കാലം ഇങ്ങനെയാണ്, ഒന്നിനും മറുപടി പറയാതെ മുന്നോട്ട് പോയിട്ടില്ല. ഒരിക്കൽ തൻ്റെ ഇൻഡിക്ക എന്ന് പറയുന്ന പ്രൊജക്റ്റിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സഹായം വേണമെന്ന് രത്തൻ ടാറ്റ ഫോർഡ് എന്ന് പറയുന്ന നിർമ്മാണ കമ്പനിയുടെ മുന്നിൽ ഒരു റിക്വസ്റ്റ് വെച്ചു. ചില സാങ്കേതിക കാരണങ്ങളാൽ ഇന്ത്യ കണ്ട എക്കാലത്തെയും മികച്ച ഇൻഡസ്ട്രിയലിസ്റ്റിനോട് ഫോർഡ് എന്ന് പറയുന്ന നിർമ്മാണ കമ്പനി പറ്റില്ല എന്ന് ഉത്തരം പറഞ്ഞു. ഭൂമി ഉരുണ്ടതാണ്, കാലഘട്ടം മുന്നോട്ട് പോയി. പാട്ടിലൊക്കെ പറയുന്നത് പോലെ തന്നെ കാലം ഇനിയും ഉരുളും വിഷു വരും, വർഷം വരും, തിരുവോണം വരും എന്ന് പറയുന്ന പോലെ പിൽക്കാലത്ത് ഫോർഡ് എന്ന് പറയുന്ന നിർമ്മാണ കമ്പനി ഇന്ത്യ വിട്ടുപോകാൻ തീരുമാനിച്ച സമയത്ത് അവരുടെ ഗുജറാത്തിലെ സാനന്ദ് പ്ലാന്റിനെ വിൽപ്പനക്ക് വെച്ചു. ആ പ്ലാന്റ് വാങ്ങിയതോ സാക്ഷാൽ രത്തൻ ടാറ്റയും ടാറ്റ എന്ന് പറയുന്ന നിർമ്മാണ കമ്പനിയും. ഇപ്പം നമ്മളുള്ളത് അതേ സാനന്ദ് പ്ലാന്റിൻ്റെ വിശാലമായിട്ടുള്ള നടുത്തളത്തിലാണ്. ഇന്നിതിൻ്റെ പേര് ടാറ്റ പാസഞ്ചർ മൊബിലിറ്റി പ്ലാന്റ് എന്നാണ്. കാലം ഇങ്ങനെയാണ്, ചിലതിന് ഇങ്ങനെ മറുപടി പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്നുള്ളതാണ്. ഈ പ്ലാന്റിൽ ഇവിടെ പ്രധാനമായിട്ടും ഇവർ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് നെക്സോണാണ്. നെക്സോണിൻ്റെ ഇ വി വേർഷനും നോർമൽ എൻജിൻ വേർഷനും. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത് ഈ പ്ലാന്റിനകത്ത് നടക്കുന്ന ആക്ടിവിറ്റികളാണ്. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയിലേക്ക്, മറ്റൊരു പ്ലാന്റ് വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്ലാന്റിൻ്റെ ടെക്നിക്കൽ സൈഡ് കാണിക്കുന്നതിന് മുമ്പ് മറ്റൊരു വശം കാണിച്ച് തുടങ്ങാമെന്ന് വിചാരിച്ചു. അതാണ് നളന്ദ. ആക്ച്വലി ഇതൊരു സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻ്ററാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ സ്കിൽ ഡെവലപ്പ് ചെയ്യാനുള്ളതാണ് സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്റർ. പക്ഷേ ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ അവർ മൂന്ന് മണിക്ക് അവർ ഷിഫ്റ്റ് കഴിഞ്ഞതിന് ശേഷം രണ്ട് മണിക്കൂർ ഈ സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്ററിൽ വന്നിട്ട് പഠനം നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. എന്താണ് പഠിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ I T I ബിരുദമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇവിടെ നിന്ന് ഡിപ്ലോമ ബിരുദം എടുക്കാം. ഡിപ്ലോമ ബിരുദമുള്ള ആളുകളാണെങ്കിൽ അവർക്ക് ഇവിടെ നിന്ന് ബി ടെക് എടുക്കാം. ബി ടെക് ഉള്ളവർക്കാണെങ്കിൽ ഇവിടെ നിന്ന് എം ടെക് എടുക്കാം എന്നതാണ്. ഗുജറാത്തിലെ ഫൈവ് സ്റ്റാർ റേറ്റഡ് ആയിട്ടുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള ഗണപതി യൂണിവേഴ്സിറ്റിയുമായിട്ട് അസോസിയേറ്റ് ചെയ്തുകൊണ്ടാണ് ടാറ്റ ഈ ഒരു പ്രൊജക്റ്റ് ചെയ്യുന്നത്. ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ലോകത്തിൽ തന്നെ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും എന്നുള്ളതാണ്. അതായത് ഒരു ഇൻ ഹൗസ് യൂണിവേഴ്സിറ്റി ഇവർ ബിൽഡ് ചെയ്തിരിക്കുകയാണെന്നുള്ളതാണ്. അത് വെറുതെ ലോക്കൽ സെറ്റപ്പ് ഒന്നുമില്ല, ഗംഭീര സെറ്റപ്പിലാണ് അത് ചെയ്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു എംപ്ലോയീസും മാനേജ്മെൻറ്റും തമ്മിലുള്ള ഒരു വലിയൊരു ബന്ധം ബിൽഡ് ചെയ്യാനത് സഹായിക്കുന്നതാണ്. മാത്രമല്ല അത് ഫ്രീ ആണ്. ആരും ഇതിന് വേണ്ടിയിട്ട് പ്രത്യേക പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ രണ്ട് വർഷമോ മൂന്ന് വർഷം അഞ്ച് വർഷമൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർ പുറത്തിറങ്ങുന്ന സമയത്ത് ഒരു ഡിപ്ലോമയോ I T ആയിട്ട് വന്നവരാണെങ്കിൽ ഡിപ്ലോമ, ഡിപ്ലോമ കഴിഞ്ഞിട്ട് ബി ടെക് എം ടെക് ഒക്കെ പഠിച്ച് പുറത്തിറങ്ങാൻ പറ്റുന്നൊരു സൗകര്യമാണ് എന്നുള്ളതാണ്. ഡീറ്റെയിൽ ആയിട്ട് അകത്ത് കാണാം, വാ. ഇതാണ് ക്ലാസ് റൂം. അത്യാവശ്യം നല്ല സീറ്റിങ്ങും ഫെസിലിറ്റിയും കാര്യങ്ങളും ഒക്കെ ഉള്ള സീറ്റാണ്. ബാക്കിൽ എഴുതി വെച്ചേക്കണ്ടില്ലേ, think out of the box, അതിനെ അന്വർത്ഥമാക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന സമയത്ത് ഒരു വോൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. tata motors ആരംഭിച്ച കാലഘട്ടം മുതൽ ഇതുവരെയുള്ള ഇതിൻ്റെ ആ ഒരു ഹിസ്റ്ററി, ശരിക്കും ഒരു ആൾ അല്ലെങ്കിൽ ഒരു പുതുതായിട്ട് വരുന്നൊരു സ്റ്റാഫ് അതൊക്കെ കാണുന്ന സമയത്ത് ബ്രാൻഡിനോടുള്ള ട്രസ്റ്റ് ഇൻക്രീസ് ആവും. പിന്നെ മാത്രമല്ല ഫോർഡ് എന്ന് പറയുന്ന നിർമ്മാണ കമ്പനിയുടെ പ്ലാന്റ് ആയിരുന്നു. അവരിൽ നിന്ന് ഏറ്റെടുത്ത സമയത്ത് ഇവിടുത്തെ എംപ്ലോയീസിനെ മൊത്തം ടാറ്റ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു.
ഏകദേശം എനിക്ക് തോന്നുന്നു തൊള്ളായിരത്തോളം എംപ്ലോയീസിനെ ഇവർ ഏറ്റെടുത്തു. ആ എംപ്ലോയീസിനെ ടാറ്റയുടെ ലെവലിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാനും ഈ നളന്ദ എന്ന് പറയുന്ന ഫെസിലിറ്റി ഇവർ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതൊരു നല്ല കാര്യമല്ലേ? അപ്പോൾ ഇതാണ് നളന്ദ. ശരിക്കും നല്ലൊരു ഇനീഷ്യേഷനായിട്ട് എനിക്ക് തോന്നി. ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്യാനുണ്ട്. ടാറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഒരുപാട് കമ്മിറ്റഡ് ആണ് സൊസൈറ്റീനായിട്ട്. ഇപ്പം ഈ ഒരു പ്ലാനിൻ്റെ കഥ പറയുന്ന സമയത്ത് തന്നെ ഇത് അക്വയർ ചെയ്യുന്ന സമയത്ത് ഒരുപാട് സ്ത്രീജനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ടാറ്റ അതിനെ പതുക്കെ പതുക്കെ ഇപ്പം എനിക്ക് തോന്നുന്നു തേർട്ടീൻ പെർസെൻറ്റേജ് ആയി. ഈ ഇയറിൽ അതിനെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആയിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നോക്കുമ്പോൾ സസ്റ്റൈനബിലിറ്റി ഒക്കെ നോക്കുന്ന സമയത്തൊക്കെ ടാറ്റ അതിൻ്റേതായിട്ടുള്ള റോൾ ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. അത്തരത്തിലൊരു കിടിലൻ ഇനീഷ്യേഷനായിട്ട് നളന്ദയെ വിശേഷിപ്പിക്കാം എന്നുള്ളതാണ്.
ശരിക്കും ഒരു വാഹനത്തിൻ്റെ നിർമ്മാണം സ്റ്റാർട്ട് ചെയ്യുന്നത് ഷീറ്റ് മെറ്റലിൽ നിന്നാണെന്ന് പറയാം. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോഡി പാർട്ടുകൾ ആ ഒരു ഡിസൈനിലേക്ക് ഡെവലപ്പ് ചെയ്തെടുക്കുന്നത് ഷീറ്റ് മെറ്റൽ, അതായത് റോളുകളായിട്ട് വരുന്ന ഷീറ്റ് മെറ്റലുകൾ മെഷീനിലേക്ക് കൊണ്ടുവന്ന് അച്ചു പോലത്തെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് door panel, fender, bonnet panel അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്ത് തുടങ്ങുന്നതിനാണ് ശരിക്കും ഒരു കാറിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്നത് എന്ന് പറയാം. ആ ഒരു പ്രോസസ്സാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഷീറ്റ് മെറ്റലുകൾ കൊണ്ടുവന്ന് അതിനായിട്ട് സജ്ജമാക്കിയിട്ടുള്ള ഏരിയകളിൽ വെച്ച് അതിനെന്ത് ചെയ്യാണ്, ആ ഓരോ ബോഡി പാർട്ടുകളാക്കി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് പിന്നീട് അടുത്ത അസംബ്ലി ലൈനിലേക്ക് പോയിട്ട് എന്ത് ചെയ്യുന്നത്, ആ ഓരോ ഭാഗങ്ങളും ചേർത്ത് വെച്ച് ചേർത്ത് വെച്ച് ബോഡി ബിൽഡ് ചെയ്യുന്നത്.
അങ്ങനെ നമ്മൾ ബോഡി ഷോപ്പിൽ എത്തിയിരിക്കുകയാണ്. ബോഡി ഷോപ്പിലാണ് പ്രധാനമായിട്ടും ബോഡി ബിൽഡ് ചെയ്തത്. ബോഡി ഷോപ്പിൻ്റെ ലൈൻ ആരംഭിക്കുന്നത് എവിടെ നിന്നാണ് എന്ന് പറയാം. ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സാധനമാണ് ഏറ്റവും എൻഡിൽ വാഹനത്തിൻ്റെ ഷേപ്പായിട്ട് വരുന്നത്. ഇവിടെ വെച്ച് നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് സഹായത്തോട് കൂടിയിട്ട് ഈ അണ്ടർ ബോഡി സെറ്റ് ചെയ്തെടുക്കുന്നു എന്നുള്ളതാണ്. ഇവിടുത്തെ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത് ninety eight percentage of this entire plant automated ആണ്. റോബോട്ടൊക്കെ സഹായത്തോടു കൂടിയും മൂവിങ് ബെൽറ്റിൻ്റെ ഒക്കെ സഹായത്തോടു കൂടിയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ പ്രവർത്തനം ആരംഭിക്കുന്നത് ഇവിടെ നിന്നാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ളത് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ കയറി വരുന്ന സ്ഥലത്ത് തന്നെ കാണുന്നത് റോബോട്ട്സ് ആണ്. ഇവിടെ റോബോട്ടിക് ഫങ്ഷൻസ് ആണ് കൂടുതൽ. ഇവിടെ ധാരാളം റോബോട്ടുകൾ ഇങ്ങനെ കൂട്ടി നിർത്തിയേക്കണ പോലെയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ ഒരു ട്രെയിലൂടെ അണ്ടർ ബോഡി വരുന്നുണ്ട് അവിടെ കേട്ടോ. ആ അണ്ടർ ബോഡീനെ ആ റോബോ പിക്ക് ചെയ്തിട്ട് മുകളിലൊരു റെയിലുണ്ട്, ആ റെയിലിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കണം. അതിലൂടെയാണ് ഈ ഒരു സാധനങ്ങൾ, അതായത് പാർട്സുകൾ മൂവ് ചെയ്യുന്നത്. അവിടെ തന്നെ ഗ്രൗണ്ടിൽ എവിടെയും പാർട്സ് മൂവ്മെൻറ്റുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല എന്നുള്ളതാണ്. സേഫ്റ്റിയുടെ ഭാഗമായിട്ടുള്ള ഒരു സംഭവമാണ്. തൊട്ടിപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നടക്കുന്ന ആക്ടിവിറ്റി എന്താ വെച്ച് കഴിഞ്ഞാൽ അൾട്രാസോണിക് ടെസ്റ്റിംഗ് ആണ്. അതായത് ടാറ്റ വാഹനങ്ങൾ ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് ഉള്ള വാഹനങ്ങളാണ്. അപ്പോൾ ഓരോ പാർട്സും വെൽഡ് ചെയ്തതൊക്കെ കറക്റ്റ് ഫിറ്റ് അല്ലേ, അതുപോലെ തന്നെ സ്ട്രെങ്തൺ അല്ലേ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ചെക്ക് ചെയ്യുന്നത്. അതിനുള്ള ഏരിയ ആണിത്, അൾട്രാസോണിക് ടെസ്റ്റ്. സോ ഇതില്ലേ ജസ്റ്റ് ഈ പാർട്ട് മൂവ്മെൻറ്റും അതുപോലെ തന്നെ ചെക്കിങ്ങും മാത്രം കേട്ടോ. ഇപ്പോഴും ലൈൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, അങ്ങോട്ടാണ് നമ്മൾ പോണേ. വാ, ഇവിടെ നടക്കുന്ന ആക്ടിവിറ്റി എന്താ വെച്ച് കഴിഞ്ഞാൽ മെർജിങ് ആണ്. അതായത് അണ്ടർ ബോഡിയും വ്യത്യസ്തങ്ങളായിട്ടുള്ള പാർട്ടുകളും പല ഭാഗത്തുനിന്ന് ജോയിൻ ചെയ്ത് നമ്മളെ ബോഡിൻ്റെ സ്ട്രക്ചറിലെ ആ സ്ട്രക്ചർ ബിൽഡ് ചെയ്യുന്ന ഏരിയ ആണത്. അത് ഒരുപാട് റോബോട്ടിൻ്റെ സഹായത്തോടു കൂടിയാണ് നടക്കുന്നത്. ആ ആക്ടിവിറ്റി നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അവിടെ ദാ ഒരു അണ്ടർ ബോഡി മാത്രം വന്ന് നിന്നിട്ടുണ്ട്. ഇനി ഓരോ റോബോട്ടുകളുടെ കയ്യിലും ഓരോ പാർട്ട്. ഇപ്പം ഇതിനകത്ത് ഒന്നുമില്ല, അതിനിപ്പോൾ ഒരു പാർട്ട് പിക്ക് ചെയ്യും. അതേപോലെ തൊട്ടപ്പുറത്തിൽ മുകളിലുണ്ടാവും ഒരു പിക്ക് ചെയ്യുന്നത്.
ആണോ, സൈഡ് പാനൽ പിക്ക് ചെയ്തു. ആ സൈഡ് പാനൽ കൊണ്ടുപോയിട്ട് ഇനി ആ ബോഡിയിൽ അതേ അതേപോലെ അപ്പുറത്തെ റോബോട്ടും ഒരു സൈഡ് പാനൽ പിക്ക് ചെയ്തിട്ടുണ്ട്. അതെല്ലാം കൂടി ചേർത്ത് വെച്ചിട്ട് ആ ഒരു കാറിൻ്റെ സ്ട്രക്ചർ ബിൽഡ് ചെയ്യും. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നടക്കുന്ന ആക്ടിവിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സീലിംഗ് ആണ്. അവിടെ റോബോട്ടിൻ്റെ സഹായത്തോടുകൂടിയാണ് ചെയ്യുന്നത്. ഇതാണ് സീലിങ്ങിനെ ഫിക്സ് ചെയ്യാണ്. ക്യാമറയുടെയും റോബോട്ട്സിൻ്റെയും ഒക്കെ സഹായത്തോടു കൂടിയിട്ട് ആ റൂഫിനെ സെറ്റ് ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ സൂക്ഷ്മമായിട്ട് നടക്കുന്ന ഒരു പ്രവൃത്തിയാട്ടോ. അങ്ങനെ തൊട്ടപ്പുറത്ത് റൂഫിനെ സെറ്റ് ചെയ്ത് മെഷർമെൻറ്റ് കറക്റ്റ് ചെയ്ത് സ്പോട്ട് വെൽഡ് ചെയ്ത സാധനം ഇവിടെ വരുന്നു. ഇവിടെ ഒന്നുകൂടി എന്ത് ചെയ്യാന്നാണ്, വെൽഡ് ചെയ്തിട്ട് അത് സ്ട്രെങ്തൻ ചെയ്യാണ്. സ്ട്രെങ്തൻ ചെയ്തിട്ട് ഇങ്ങോട്ട് വരും. ഇപ്പോൾ ആ വെഹിക്കിൾ ഒന്ന് അവിടെ വെൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊരു ടു മിനിറ്റ്സ് പരിപാടിയേ ഉള്ളൂ. അത് വെൽഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ട് വരും. ആ ഇത് വരുന്നുണ്ടോ വണ്ടി? യാ, ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ സംഭവിക്കണമെന്ന് പറഞ്ഞ് നോക്കിയോ. യാ, ഇത് മൊത്തം മുകളിലേക്ക് പോയി. മുകളിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു തരാം. അടുത്ത ലൈനിലേക്ക് പോവുകയാണ്. അടുത്ത ലൈൻ ഇതാണ്. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റീസ്പോട്ടിംഗ് ആണ്. അതായത് ഇതുവരെ വെൽഡ് ചെയ്ത എല്ലാ കാര്യങ്ങളും ആ ലൈനിൻ്റെ തുടക്കത്തിൽ നിന്ന്, അതായത് അറ്റ് the എൻഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇവിടം വരെ വീണ്ടും സ്പോട്ട് ചെയ്യും, അതായത് വെൽഡ് ചെയ്യും. കാരണം എന്ന് വെച്ചാൽ ടാറ്റയുടെ വെഹിക്കിൾ എത്രമാത്രം സേഫ് ആണ് എന്നുള്ള ഒരു കാര്യം കൂടിയാണ് ഇത് മനസ്സിലാക്കുന്നത്. രണ്ട് തവണ വെൽഡ് ചെയ്യുന്നുണ്ട്. വാ, റൂഫ് വെൽഡിംഗ് എന്ന് പറഞ്ഞില്ലേ, ഇതാണ് റൂഫ്. സൺറൂഫിൻ്റെ ഏരിയ ഒക്കെ ഗ്യാപ്പ് ചെയ്ത് വെച്ചിട്ട് അവരത് അവിടെ നിന്ന് മുകളിലേക്ക് അപ്പ് ചെയ്യാൻ വേണ്ടി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ആ ഒരു കാഴ്ച കൂടി കാണാം ജസ്റ്റ്. അപ്പോൾ ഇതാണ് ബോഡി ഷോപ്പിൽ നടക്കുന്ന ആക്ടിവിറ്റി. വളരെ പെട്ടെന്ന് കാണിച്ചാണ്. ശരിക്കും പറഞ്ഞാൽ കുറഞ്ഞ സമയം ഉണ്ടായിരുന്നുള്ളൂ. നീക്കും അങ്ങനെ തന്നെയാണ് ഒരു ഗ്ലിംസ് പോലെയാണ് കിട്ടിയത്. പക്ഷേ ഇവിടെ നടക്കുന്ന ആക്ടിവിറ്റികൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ ഇത് സഹായിക്കും എന്നുള്ളതാണ്. അപ്പോൾ നെക്സ്റ്റ് ലെവലിലേക്ക് പോകാം. ബാ.
പെയിൻറ് ബൂത്തിലേക്ക് വരുന്ന സമയത്ത് നമുക്കൊക്കെ അറിയാം പെയിൻറ്റിംഗ് ആണ്. പക്ഷേ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഈ സാനന്ദ് പ്ലാന്റിലെ പെയിൻറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഹ്യൂമണുകൾ വളരെ കുറവാണെന്നുള്ളതാണ്. ഈ പ്ലാന്റിലൂടെ നമ്മൾ നടക്കുന്ന സമയത്ത് നമ്മൾ റിയലൈസ് ചെയ്യുന്നൊരു കാര്യം അതാണ്. കംപ്ലീറ്റ്ലി റോബോട്ടിക്, അതായത് ഏറെക്കുറെ നയൻറ്റി പെർസെൻറ്റേജ് ആൻഡ് അബോവ് അല്ലെങ്കിൽ ninety eight percentage and above റോബോട്ടുകളാണ് ഇതെല്ലാം കൈകാര്യം ചെയ്യുന്നതെന്നുള്ളതാണ്. ടോട്ടലി എട്ട് മണിക്കൂർ പ്രോസസ്സാണ്. അതായത് ബോഡി മെറ്റൽ വർക്ക് കഴിഞ്ഞിട്ട് ഇതിനകത്തേക്ക് എൻ്റർ ചെയ്തിട്ട് ഫുള്ളി പെയിൻറ്റഡ് ആയിട്ട് ഇവിടുന്ന് എക്സിറ്റ് ആവുന്ന സമയം വരെ എട്ട് മണിക്കൂർ സമയമാണ് എടുക്കുന്നത്. പെയിൻറ്റിംഗ് ലൈൻ എടുക്കുന്നത് മുപ്പത് മിനിറ്റാണ്. അപ്പം പെയിൻറ്റിംഗ് ലൈനിൽ നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രൈമർ കോട്ട്, അതേപോലെ തന്നെ രണ്ട് ബേസ് ലേയേഴ്സ്, ഒരു ക്ലിയർ കോട്ട്, ഇങ്ങനെ നാല് പെയിൻറ്റിങ്ങുകളാണ് നടക്കുന്നത്. ഇതിന് മൊത്തം എടുക്കുന്ന സമയമാണ് മുപ്പത് മിനിറ്റ് എന്നുള്ളതാണ്. ഓരോ സമയത്തും പെയിൻറ്റിങ് കഴിഞ്ഞ് ഓവനിലേക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നടക്കുന്ന മൊത്തം പ്രോസസ്സ് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാം. ഫസ്റ്റ്ലി ബോഡി മെറ്റൽ വർക്ക് കഴിഞ്ഞിട്ട് ഈ വാഹനം വരുന്ന സമയത്ത് ഒരു ഇലക്ട്രോ ഡിപ്പോസിഷൻ നടക്കുന്നുണ്ട്. അത് അതാണ് ശരിക്കും ഫസ്റ്റ് കോട്ട് എന്ന് പറയുന്നത്. ഇലക്ട്രോ പ്ലേറ്റ് കോട്ടിംഗ് എന്നാണ് ഇതിനെ പറയുന്നത്. ഇതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകം സജ്ജമാക്കി വെള്ളത്തിലേക്ക് ഡിപ്പ് ചെയ്യുന്ന പോലെ മൊത്തത്തിൽ ഡിപ്പ് ചെയ്യാണ്. അതിൻ്റെ സൈഡിൽ നമ്മളാ കാണുന്ന ആ ഒരു വലിയ റിങ് പോലത്തെ സംഭവങ്ങളാണ് ആനോഡ്. ആനോഡും കാഥോഡും നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. ബോഡി ഗ്രൗണ്ടഡ് ആയിട്ട് വർക്ക് ചെയ്യും, മറ്റേത് ആനോഡ്സ് ആയിട്ട് വർക്ക് ചെയ്യും. അവിടെ ഇലക്ട്രോ ഡിപ്പോസിഷൻ നടക്കും ഇത് മുക്കിയെടുക്കുന്ന സമയത്ത്. അതാണ് ഫസ്റ്റ് കോട്ടിംഗ്, അതായത് ഇലക്ട്രോ പ്ലേറ്റ് കോട്ടിംഗ്. രണ്ടാമത് water leak checking and coatings, അതായത് കോട്ടുകളൊക്കെ അടിക്കുന്ന ആ ഒരു സമയത്തേക്ക് വരുന്ന രണ്ട് ബേസ് ലേയേഴ്സ്. ഈ ബേസ് ലേയേഴ്സ് എക്സ്റ്റീരിയർ ആണെങ്കിലും ഇൻറ്റീരിയർ ആണെങ്കിലും ഒക്കെ ചെയ്യുന്നത് റോബോട്ടുകളാണ്. അതേപോലെ തന്നെ അണ്ടർ ബോഡി കോട്ടിങ് നടക്കുന്നുണ്ട്. ഇതൊക്കെ റോബോട്ടുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ റോബോട്ടുകൾ ചെയ്യുമ്പോഴുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഹ്യൂമൻ എറേഴ്സ് കുറയും. എറേഴ്സ് കുറയുന്നതിനേക്കാൾ ഉപരി ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് ശരിക്കും കെമിക്കൽ മിക്സിങ് റിയാക്ഷൻസ് കാര്യങ്ങളൊക്കെ നടക്കുന്നൊരു സ്ഥലമാണല്ലോ. ഇപ്പോൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഹ്യൂമൻ ജോലി ചെയ്യുന്ന സമയത്ത് അവർക്കുണ്ടാവാവുന്ന അപകട സാധ്യത വളരെ കൂടുതലാണ്. ശാരീരികമായ പ്രശ്നങ്ങളുണ്ടായിരിക്കും, അതുപോലെ തന്നെ ബ്രീത്തിങ് പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ അങ്ങനത്തെ കാര്യങ്ങളിൽ നിന്നൊക്കെ ഇവർക്ക് രക്ഷപ്പെടാൻ പറ്റും എന്നുള്ളതാണ്. ഓരോ തവണ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാലും ഓവനിലേക്ക് കൊണ്ടുപോകും. ഇപ്പോൾ ഈ ഒരു ഇലക്ട്രോ പ്ലേറ്റ് കോട്ടിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓവനിലേക്ക് വരും, പിന്നെ അവിടുന്ന് ഓരോ ഇത് കഴിഞ്ഞിട്ട് ഓവനിലേക്ക് വരും. അങ്ങനെ ഹീറ്റ് ചെയ്ത് ഹീറ്റ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് ഇത് സെറ്റ് ചെയ്ത് പുറത്തേക്ക് കൊണ്ടുവരുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ഓരോ പ്ലേറ്റും കഴിഞ്ഞതിന് ശേഷം വീണ്ടെത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാക്സിങ്ങിലേക്ക് എത്തും. അവിടെയും റോബോട്ടുകളാണ് ഇത് വാക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് വാക്സ് ചെയ്തെടുത്തിട്ട് വീണ്ടും ഓവനിലേക്ക് കയറ്റി പിന്നെ അത് അസംബ്ലി ലൈനിലേക്ക് പോകും എന്നുള്ളതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പെയിൻറ്റ് ബൂത്തിലേക്ക് നമ്മൾ വന്ന സമയത്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് സിസ്റ്റമാറ്റിക് ആയിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ്. നമ്മളതിനകത്തേക്ക് കയറുന്ന സമയത്ത് തന്നെ നമ്മൾ പൊടിയൊക്കെ തട്ടിക്കളഞ്ഞ് അതിനൊക്കെ ഒരു സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇതിനകത്തേക്ക് കയറി അവിടുത്തെ കാഴ്ചകളൊക്കെ കാണുന്ന സമയത്ത് റിയലൈസ് ചെയ്യുന്നത് ഹ്യൂമണുകൾ വളരെ കുറവാണ്. പ്രധാനമായിട്ടും ജോലി ചെയ്യുന്ന റോബോട്ടുകളാണ്. അതേപോലെ തന്നെ എൻവിറോൺമെൻറ്റൽ സിസ്റ്റം കാര്യങ്ങളൊക്കെ ഗംഭീരമാണ്. അതായത് മോസ്റ്റ് മോഡേൺ ടെക്നോളജീസ് യൂസ് ചെയ്തുകൊണ്ടുള്ള ഈ ഒരു പെയിൻറ്റിംഗ് ബൂത്ത്, അതായത് മോസ്റ്റ് അഡ്വാൻസ്ഡ് പെയിൻറ്റിംഗ് ബൂത്ത് എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ വിശേഷിപ്പിക്കാൻ പറ്റും. മറ്റൊരു കാര്യം, ഒരേ സമയം ഏത് കളർ വേണമെങ്കിലും ഈ റോബോട്ടുകൾ സഹായത്തോടെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു ബോഡി വരുന്ന സമയത്ത് ഏത് കളറാണ് വേണ്ടതെന്നുള്ള അതിൻ്റെ ആ ഒരു ബാർകോഡിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. അത് റീഡ് ചെയ്ത് അതിനനുസരിച്ചാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ സെയിം കളർ പെയിൻറ്റിങ് തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോസ്റ്റ് ലാഭിക്കാൻ വേണ്ടിയിട്ട്, അതായത് വേറെ പെയിൻറ്റുകൾ മിസ് ചെയ്യുന്ന സമയത്ത് അതൊരു ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരേ കളർ ഒരു ലൈൻ അടിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇൻ ബിറ്റ്വീൻ നമ്മൾ പല കളറും അടിച്ചോടും കണ്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ പെയിൻറ്റിങ് ബൂത്തിൽ നടക്കുന്ന ആക്ടിവിറ്റീസ് വളരെ പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. പെയിൻറ്റിങ് കഴിഞ്ഞ ഈ വാഹനങ്ങൾ ഓവനിൽ വെച്ച് കംപ്ലീറ്റ്ലി സെറ്റ് ചെയ്തതിന് ശേഷം ഇതെന്ത് ചെയ്യാണ്, അടുത്ത അസംബ്ലി ലൈനിലേക്ക്, അതായത് ബോഡി പാർട്സുകൾ സെറ്റ് ചെയ്യുന്ന ബോഡി അസംബ്ലി ലൈനിലേക്ക് ചേഞ്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അവിടെ നിന്നാണ് പിന്നീട് ഇതിന് ഹൃദയവും മജ്ജയും മാംസവും, അതായത് സീറ്റും വയറിങ്, അതുപോലെ തന്നെ എൻജിൻ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം.
ഈ അസംബ്ലി ലൈനിലെ ഏറ്റവും പ്രധാനപ്പെട്ട മേർജിങ് ആണ് എൻജിനും ബോഡിയും തമ്മിലുള്ളത് എന്നുള്ളതാണ്. ഇപ്പോൾ കംപ്ലീറ്റ്ലി അസംബിൾ ചെയ്തിട്ടുള്ള ഒരു ബോഡി നമുക്ക് മുകളിൽ കാണാം. സീറ്റും എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ ഏറെക്കുറെ വയറിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് ഇങ്ങോട്ട് എത്തുന്ന സമയത്താണ് ഒരു മാനുവൽ സപ്പോർട്ടോട് കൂടിയിട്ടാണ് ഇവർ ചെയ്യുന്നത്. സസ്പെൻഷനും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് സ്പോട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതൊരു ലിഫ്റ്റ് ചെയ്യാണ്, മുകളിലേക്ക് പുഷ് ചെയ്ത് കൊടുത്തിട്ട് അത് പ്രോപ്പറായിട്ട് എന്ത് ചെയ്യാണ് കണ്ടോ, അവർ മാനുവലി ചെയ്തിട്ടാണ് അത് കണക്ട് ചെയ്യുന്നത്. എൻജിൻ മെർജിങ് എന്ന് പറയും. ഈ അസംബ്ലി ലൈനിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ഏരിയ. ഇവിടെ എഞ്ചിന് മാത്രമല്ല കേട്ടോ, ആക്സിലും ഇവിടെ തന്നെയാണ് സെറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ എഞ്ചിന് കണ്ടിന്യൂഷൻ ആയിട്ട് നമുക്ക് ഫ്രണ്ടിലത്തെ ഇവിടെ കാണാം, അതേപോലെ തന്നെ ബാക്കിലത്തെ കേട്ടോ സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും ആ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്ത് സെറ്റ് ചെയ്യുന്നതും ഈ ഒരു ഭാഗത്ത് തന്നെയാണ്. അതായത് ഈ ഒരു പെർട്ടിക്കുലർ ഏരിയയിൽ വന്ന് പുറത്തേക്ക് പോകുന്ന സമയത്ത് ഈ വണ്ടിക്കൊരു ഹൃദയവും ആക്സിലും ഉണ്ടായിരിക്കും, നാല് അതല്ലേ.
ഇവരെ രണ്ടും രണ്ട് സെപ്പറേറ്റ് ആയിട്ടാണ് വരുന്നത്. ഇവിടുന്ന് ഹ്യൂമൻ സപ്പോർട്ടോട് കൂടിയിട്ടാണ് അത് ഫിറ്റ് ചെയ്യുന്നതെന്നുള്ള ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഭാഗത്തില്ലേ വ- വണ്ടികളൊക്കെ ഇങ്ങനെ ലിഫ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. പ്രധാനമായിട്ടും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് താഴ്ഭാഗത്തെ കാര്യങ്ങളാട്ടോ. അതുകൊണ്ടാണ് അത് അങ്ങനെ ചെയ്തേക്കുന്നത്. അപ്പോൾ അവിടുന്ന് എൻജിനും ആക്സിലൊക്കെ സെറ്റ് ചെയ്ത് വീല് സെറ്റ് ചെയ്യുന്നത് ഈ ഒരു ഏരിയയിലാണ്. ഇവിടെ എത്തുമ്പോഴേക്കാണ് വീല് സെറ്റായിട്ട് വരുന്നത് കണ്ടോ. ഇവിടെ ഇവിടുത്തെ വണ്ടികൾക്കൊക്കെ വീലാണ്. നമ്മുടെ ഇതെനിക്ക് ബേസ് വേരിയൻ്റ് ആണ്. ഈ ഭാഗത്തെത്തിയിട്ടാണ് വീല്. ഇത് ഏറെക്കുറെ എൻഡാണ് ഈ ലൈനിൻ്റെ. ഈ ഭാഗത്തേക്ക് എത്തുന്ന സമയത്ത് വാഹനം ഫുള്ളി ഫ്ലഡ്ജായി. അതുപോലെ തന്നെ ആ ടോപ്പിൽ നിന്ന് താഴേക്ക് ഇറക്കി കണ്ടോ. ഇപ്പൊ ഇതാ ഇത് ശരിക്കും എൻജിൻ സെറ്റ് ചെയ്യാൻ വേണ്ടി പോകണം. പക്ഷേ അതിലവിടെ ഒരു ഓറഞ്ച് ലൈൻ കണ്ടോ. അങ്ങനെ ഓറഞ്ച് ലൈൻസ് നമ്മൾ, അതായത് അതൊരു ഇലക്ട്രോണിക് പാർട്ടാണ്, വയറ്. ആ ഭാഗം വരുന്നത് ശരിക്കും ഇ വി ആണ്, മറ്റേത് I C ആണ്. അപ്പം ആ, പെട്ടെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ഐഡിയ ഇവിടുന്ന് കണ്ടെത്തിയതാണ്. ഇതൊക്കെ സീറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് എൻജിൻ പാർട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി ക്യാബ്ലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സൈഡാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ലൈന് അവസാനിക്കുന്ന ഈ ഒരു ഭാഗത്തേക്ക് എത്തുന്ന സമയത്ത് ഇവിടെയാണ് ഡോറുകൾ സെറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. രണ്ട് സൈഡിലെയും ഡോറ്, ഡോറില്ലാതെയാണ് ഇതുവരെ വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ വണ്ടി വരുന്നുണ്ടോ, ഡോറുകളുണ്ടോ സൈഡിൽ ഇവിടെ ഇതിനകത്ത് ക്രെയിനിൽ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് ആ ഒരു അതൊരു മാനുവൽ സപ്പോർട്ടോട് കൂടിയിട്ടുള്ള ഒരു റോബോട്ടാണെന്ന് പറയാം. അതായത് ഒരു കുഞ്ഞു മെഷീനാണ്. അതായത് ക്ലൈംബ് ചെയ്തെടുക്കുന്ന പോലെ അത് ക്ലൈംബ് ചെയ്തെടുത്തിട്ട് ആണോ അവരവിടെ കൊണ്ടുപോയിട്ട് ആണോ ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ടല്ലേ, അതേപോലെ ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നാല് സൈഡിലും ഡോറുകൾ അങ്ങനെ സെറ്റ് ചെയ്യും. ഇവിടെ എത്തുമ്പോഴത്തേന് ഏകദേശം ഫൈനൽ ലൈനായിട്ടുണ്ട്. ഇപ്പോൾ ഇതുവരെ സെറ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ പ്രോപ്പർ അല്ലേ, ഉറപ്പുണ്ടല്ലോ എന്നൊക്കെ നോക്കുന്ന ഒരു ഏരിയ ആണ്. അതായത് ക്വാളിറ്റി ചെക്ക് ഏരിയ ആണത്. ഈ ലൈനിൻ്റെ എൻഡിലെ ക്വാളിറ്റി ചെക്കിങ്, ഇത് കഴിഞ്ഞിട്ട് വേറെയും ക്വാളിറ്റി ചെക്കിങ്ങും ഓഡിറ്റിങ്ങും ഒക്കെ ഉണ്ട്. ഇവിടെ എല്ലാ കാര്യങ്ങളും മേക്ക് ഷുവർ ചെയ്ത് ടയർ ലെയറൊക്കെ ഫില്ല് ചെയ്ത് ബട്ടൺസ് അതുപോലെ തന്നെ സ്ക്രൂസ് കാര്യങ്ങളൊക്കെ കറക്റ്റ് ഫിറ്റ് അല്ലേ എന്നൊക്കെ ചെക്ക് ചെയ്യുന്നതാണ് ഇവിടെ ചെയ്യുന്ന കാര്യം. അസംബ്ലി ലൈൻ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ വാഹനം എത്തുന്ന സ്ഥലമാണ് ഓഡിറ്റ് ഏരിയ. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ സ്റ്റാഫ്സ് ഒക്കെ ചെയ്യുന്നൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ പെയിൻറ്റ് ചെയ്തത്, അസംബ്ലി ചെയ്തത്, അതുപോലെ തന്നെ സെറ്റിങ്സ്, ഫിറ്റിങ്സ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പ്രോപ്പർ ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യും. ഇൻക്ലൂഡിങ് ടെസ്റ്റ് ട്രാക്ക്, ട്രാക്കിൽ കൊണ്ടുപോയിട്ട് ടെസ്റ്റ് ഡ്രൈവും ചെയ്യും എന്നുള്ളതാണ്. അതിനുശേഷം ഇത് എല്ലാ വണ്ടികളും ഇങ്ങനെ ചെക്ക് ചെയ്യില്ല, ഒരു ബാച്ചിൽ നിന്ന് റാൻഡംലി പിക്ഡ് ആയിട്ട് ഇവിടെ കൊണ്ടുവന്ന് ചെയ്യാന്നുള്ളതാണ്. ഒരു ബാച്ച് ഒന്ന് കറക്റ്റ് ആണെങ്കിൽ എല്ലാം കറക്റ്റ് ആയിരിക്കും എന്നുള്ളതാണ്. കാരണം കംപ്ലീറ്റ് നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് ഓട്ടോമൈസർ ആണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു മറ്റൊരു കാര്യം. അപ്പോൾ അങ്ങനെ പ്രൊസീജിയേഴ്സ് ചെയ്യുന്ന ഈ ഏരിയ ആണ് ഇത്. ഇവിടെ കണ്ടോ പല കളറും പല മോഡൽസും എല്ലാം നിർത്തിയിട്ടുണ്ട്. ആ ഒരു കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു അതിനേത് പറയുക, ഒരു പീക്കോ കളർ അല്ലേ, ആ തരത്തിലുള്ള കളർ. അപ്പോൾ അതൊക്കെ ചെക്ക് ചെയ്യുന്ന, അതായത് പെയിൻറ്റിങ് കറക്റ്റ് ആണോ അങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്ന ഏരിയ ആണ് ഓഡിറ്റ് ഏരിയ. ആ ഓഡിറ്റ് ഏരിയ ആണ് ഇത്. നമ്മൾ ബോഡി ഷോപ്പിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ല, ആ ഒരു ബോഡി ബിൽഡാക്കിയതിന് ശേഷം ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇവിടെ സീറ്റ്, അതായത് നമ്മൾ ഞരമ്പും മജ്ജയും മാംസവും ഹൃദയവും ഒക്കെ ഇവിടെ സെറ്റ് ചെയ്യാം. അതായത് എൻജിൻ സെറ്റ് ചെയ്ത് നമ്മൾ കണ്ടു. പിന്നെ അതുപോലെ തന്നെ സീറ്റിങ്, അതുപോലെ തന്നെ internal organs like head lamps, switches, അതിൻ്റെ വയറിങ് ഒക്കെ ചെയ്തത് അസംബ്ലി ലൈനിലാണ്. അത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ലാസ്റ്റ് ഇപ്പം നമ്മൾ നിൽക്കുന്ന ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസ്പെക്ഷൻ ഏരിയ ആണ്. ഇവിടെ വന്ന് എല്ലാ കാര്യങ്ങളും കറക്റ്റ് അല്ലേ എന്ന് മേക്ക് ഷുവർ ചെയ്തതിന് ശേഷം ഇതേപോലെ പാർക്ക് ചെയ്യും. ഇവിടെ നിന്ന് പിന്നെ ടെസ്റ്റ് ട്രാക്കിലേക്ക് കൊണ്ടുപോകും. ഒരുപാട് ടെസ്റ്റുകൾ ഉണ്ടായിരിക്കും.
ഹമ്പി അടിച്ചിട്ടും ഗട്ടറിൽ ചാടിച്ചിട്ടും സ്പീഡിൽ ഓടിച്ചിട്ടും ഒക്കെ ഒരു വൈബ്രേഷനും കാര്യങ്ങളൊന്നുമില്ല എന്ന് മേക്ക് ഷുവർ ചെയ്തതിന് ശേഷമാണ് എല്ലാ വണ്ടികളും ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുപോകില്ല, സെർട്ടൈൻ റാൻഡംലി പിക്കഡാണ് കൊണ്ടുപോവുക. അത് കഴിഞ്ഞിട്ട് ഓഡിറ്റ് ചെയ്യും. ഓഡിറ്റിൻ്റെ കൂടെയാണ് ഈ ഒരു ടെസ്റ്റ് ട്രാക്കൊക്കെ ചെയ്യുന്നത്. ആ ടെസ്റ്റ് ട്രാക്കിൽ കൊണ്ടുപോയി ഓടിച്ച് മേക്ക് ഷുവർ ചെയ്തതിന് ശേഷം ഇതെന്ത് ചെയ്യും, നമ്മുടെ നാട്ടിലേക്കൊക്കെ കൊടുത്തുവിടും. നമ്മുടെ നാട്ടിലെ പല ടാറ്റ ലീഡർഷിപ്പിലേക്കൊക്കെ nexon വാഹനങ്ങൾ എത്തുന്നത് അങ്ങനെയാണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് tata motors Sanand പ്ലാന്റിലാണ്. നാനൂറ്റി അറുപതോളം ഏക്കർ സ്ഥലത്ത് വിശാലമായിട്ട് കിടക്കുന്ന ഒരു പ്ലാന്റാണ്. ഫസ്റ്റിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ tata motors പിന്നീട് അക്വയർ ചെയ്തൊരു പ്ലാന്റാണ്. ഇത് ഫോർഡിൻ്റെ കയ്യിലായിരുന്നു, അവരുടെ ഉടമസ്ഥതയിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇവരെടുത്തതിന് ശേഷം ഇതിനകത്ത് ഒരുപാട് ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്, ഇൻഫ്രാസ്ട്രക്ചേഴ്സ് മാറ്റിയിട്ടുണ്ട്, ധാരാളം റോബോട്ടുകളെ കൊണ്ടുവന്നിട്ടുണ്ട്, ഒരുപാട് മോസ്റ്റ് മോഡേൺ ടെക്നോളജികൾ കൊണ്ടുവന്നിട്ടുണ്ട്. വലിയൊരു ഹബ്ബ് തന്നെയാണ് ടാറ്റയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സനദ് പ്ലാന്റ് എന്ന് പറയുന്നത്. സാനന്ദ് പ്ലാന്റ് എന്നും പറയാറുണ്ട് എന്നുള്ളത് വേറെ കാര്യം. അപ്പോൾ എന്തായാലും ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ട്, ഇതിൽ ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് കാണാം. അതുവരെ ചെറിയൊരു ബ്രേക്ക്.